നമസ്കാരം. സൂര്യനിൽ നിന്നുള്ള ദൂരം മാനദണ്ഡമാക്കിയാൽ സൗരയൂഥത്തിലെ നാലാമത്തെ ഗ്രഹമാണ് ചൊവ്വ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ഗ്രഹവും ഇതുതന്നെയാണ്. ഉപരിതലത്തിൽ ധാരാളമായുള്ള ഇരുമ്പ് ഓക്സൈഡ് മൂലം ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നതിനാൽ ഇതിനെ ചുവന്ന ഗ്രഹം എന്നും വിളിക്കാറുണ്ട്. റോമൻ യുദ്ധദേവനായ മാർസിന്റെ പേരാണ് പാശ്ചാത്യർ ഈ ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. നേരിയ അന്തരീക്ഷമുള്ള ചൊവ്വയുടെ ഉപരിതലത്തിൽ ചന്ദ്രനിലേതിനു സമാനമായി ഉൽക്കാഗർത്തങ്ങളും കൂടാതെ അഗ്നിപർവ്വതങ്ങൾ, താഴ്വരകൾ, മരുഭൂമികൾ, ഭൂമിക്ക് സമാനമായ ധ്രുവങ്ങൾ, മഞ്ഞുപാളികൾ എന്നിവയും കാണപ്പെടുന്നു. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ പർവ്വതമായ ഒളിമ്പസ് മോൺസ് ചൊവ്വയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ ആകാശത്തിലെ ഏറ്റവും തെളിച്ചമുള്ള വസ്തുക്കളിൽ ഒന്നാണ് ചൊവ്വ. അതിനാൽ തന്നെ ചരിത്രാതീത കാലം മുതൽ ഈ ഗ്രഹം മനുഷ്യന്റെ കണ്ണിൽ ഉടക്കിയിട്ടുണ്ട്. ചൊവ്വയുടെ സൗരദിനം 24.5 മണിക്കൂറിനും സൗരവർഷം 687 ഭൗമദിനങ്ങൾക്കും തുല്യമാണ്. ഫോബോസ്, ഡീമോസ് എന്നിവയാണ് ചൊവ്വയുടെ ഉപഗ്രഹങ്ങൾ. കൃത്യമായ ഗോളാകൃതി ഇല്ലാത്ത ഇവ ഒരിക്കൽ ക്ഷുദ്രഗ്രഹങ്ങളായിരുന്നുവെന്നും പിന്നീട് ചൊവ്വയുടെ ആകർഷണ ബലത്തിൽ പെട്ടുപോയവയാണെന്നും പറയപ്പെടുന്നു. 1965-ൽ നാസയുടെ മാരിനർ 4 പേടകം ചൊവ്വയെ സമീപിക്കുന്നത് വരെയും ഗ്രഹോപരിതലത്തിൽ ദ്രവരൂപത്തിലുള്ള ജലമുണ്ട് എന്നത് സംബന്ധിച്ച് പല ഊഹങ്ങളും നിലനിന്നിരുന്നു. ഭൂമിയിൽ നിന്ന് കാണുന്ന ചൊവ്വയുടെ ഇരുണ്ടതും തെളിഞ്ഞതുമായ ഭാഗങ്ങൾ സമുദ്രങ്ങളും ഭൂഖണ്ഡങ്ങളുമാണെന്നും ഇരുണ്ട് നീളത്തിൽ കിടക്കുന്നവ ജലമൊഴുകുന്ന കനാലുകളുമാണെന്നുമുള്ള അതുവരെ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറ്റിയത് മാരിനർ 4 പേടകമാണ്. നിലവിൽ പ്രവർത്തന നിരതമായ 5 ബഹിരാകാശ പേടകങ്ങൾ ചൊവ്വയെ വലം വയ്ക്കുന്നുണ്ട്. നാസയുടെ Mars Odyssey, Mars Reconnaissance Orbiter, Maven ബഹിരാകാശ പേടകം, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ Mars എക്സ്പ്രസ്, ഇന്ത്യയുടെ പ്രഥമ ചൊവ്വാ ദൗത്യമായ Mars ഓർബിറ്റർ മിഷൻ അഥവാ മംഗൾയാൻ എന്നിവയാണവ. സ്പിരിറ്റ്, ഓപ്പർച്യൂണിറ്റി, ക്യൂരിയോസിറ്റി എന്നീ 3 പര്യവേക്ഷണ വാഹനങ്ങൾ ഉൾപ്പെടെ വിജയിച്ചതും അല്ലാത്തതുമായ ഏതാനും മനുഷ്യനിർമ്മിത വസ്തുക്കളും ചൊവ്വയുടെ ഉപരിതലത്തിലുണ്ട്. ഭൂമിക്ക് പുറത്ത് ഒരു ഗ്രഹത്തിൽ മനുഷ്യവാസം സാധ്യമാണെങ്കിൽ അത് ചൊവ്വയിൽ തന്നെയാകുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഇപ്പോൾ ഈ പ്രതീക്ഷകൾക്ക് ചിറക് നൽകുന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് സ്പേസ് എക്സ് തലവൻ elonmusk. 2026-ഓടെ ചൊവ്വയിലേക്ക് സ്റ്റാർഷിപ്പുകളെ അയക്കുമെന്നാണ് മസ്കിന്റെ പ്രഖ്യാപനം. ചൊവ്വയിലെ ലാൻഡിംഗ് പരിശോധിക്കുവാനായി അൺക്രൂഡ് ടെസ്റ്റ് നടത്തും. ആ ലാൻഡിംഗ് വിജയകരമായാൽ 4 വർഷത്തിനുള്ളിൽ ചൊവ്വയിലേക്ക് മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള പേടകമയക്കുമെന്നും സ്പേസ് എക്സ് സ്ഥാപകനും സിഇഒയുമായ മസ്ക് എക്സിലൂടെ അറിയിച്ചു. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലുതും കരുത്തേറിയതുമായ റോക്കറ്റാണ് സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ്.
400 അടി അഥവാ 122 മീറ്ററാണ് ഇതിന്റെ ഉയരം. ലിഫ്റ്റ് ഓഫിന്റെ സമയം 16.7 മില്യൺ പൗണ്ട് ത്രസ്റ്റ് ഇത് ഉൽപ്പാദിപ്പിക്കും. നാസയുടെ ആർട്ടിമിസ് മൂൺ മിഷനുള്ള സ്പേസ് ലോഞ്ച് സിസ്റ്റത്തിന്റെ ഇരട്ടി വരും ഈ ത്രസ്റ്റ് കണക്ക്. SLS ഒരിക്കൽ വിക്ഷേപിച്ചാൽ അത് അവശിഷ്ടമായി മാറുമെങ്കിൽ പുനരുപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് സ്റ്റാർഷിപ്പ് റോക്കറ്റിന്റെ നിർമ്മാണം. ഓരോ വിക്ഷേപണത്തിനും ശേഷവും റോക്കറ്റ് ഭൂമിയിൽ തിരികെ ലാൻഡ് ചെയ്യുന്ന രീതിയിലാണ് ഇതിനെ വിഭാവനം ചെയ്യുന്നത്. ഇതിനുശേഷമുള്ള പരിശോധനകൾ പൂർത്തിയാക്കി വീണ്ടും ഇതേ റോക്കറ്റിനെ വിക്ഷേപിക്കും. 20 വർഷത്തിനുള്ളിൽ ചൊവ്വയിൽ ഒരു മനുഷ്യ കോളനി സ്ഥാപിക്കാൻ സ്റ്റാർഷിപ്പ് റോക്കറ്റുകൾ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. സ്റ്റാർഷിപ്പിന് രണ്ട് ഭാഗങ്ങളാണ് ഉണ്ടാവുക. സൂപ്പർ ഹെവി ബൂസ്റ്റർ ഉൾപ്പെടുന്ന റോക്കറ്റ് ഭാഗവും സ്റ്റാർഷിപ്പ് സ്പേസ് ക്രാഫ്റ്റും. ഈ രണ്ട് ഭാഗങ്ങളിലും കരുത്തുറ്റ എഞ്ചിനാകും ഉണ്ടാകുക. പ്രത്യേകമായ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചാകും പ്രധാന ഭാഗങ്ങളുടെ നിർമ്മാണം. സ്പേസ് എക്സിന്റെ തന്നെ ഫാൽക്കൺ 9, ഫാൽക്കൺ ഹെവി റോക്കറ്റുകളുടെ പിൻഗാമിയാണ് Starship. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.